ദൈവ തിരുനാമത്തിന് മഹത്വം. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായിട്ട് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതകൾക്കായിട്ട് മുഴുവൻ മഹത്വവും ദൈവത്തിന് പ്രാരംഭമായിട്ട് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ ചിന്തയ്ക്കായിട്ട് നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥനയോടുകൂടെ നമുക്ക് തിരുവെഴുത്തിന് മുമ്പാകെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ വചന ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ ഏഴും എട്ടും വാക്യങ്ങൾ. യഹോവ നല്ലവൻ, യഹോ യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇപ്രകാരമാണ്: യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കറിയാം, ഈ ലോകപ്രകാരം നാം കാണുമ്പോൾ ഈ ലോകത്തിലെ അനേകം പ്രധാനികളായ വ്യക്തിജീവിതങ്ങളെ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും അതുപോലെ തന്നെ വിശിഷ്ട അതിഥികളെയൊക്കെ സംരക്ഷിക്കുവാൻ വേണ്ടി, ഹല്ലേലൂയ, സ്തോത്രം, ഈ ലോകപ്രകാരമുള്ള പ്രൊട്ടക്ഷനുകൾ, സംരക്ഷണങ്ങളൊക്കെ അവർ നൽകിക്കൊടുക്കാറുണ്ട്. സൈന്യത്തെയും അതുപോലെ തന്നെ ആമേൻ നമ്മുടെ നിയമപാലകരെയൊക്കെ സംരക്ഷണത്തിനായിട്ട് അവർ ഏൽപ്പിക്കാറുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ ദൈവത്തെ സ്നേഹിക്കുന്ന, അവൻ ദൈവത്തെ അന്വേഷിക്കുന്ന, അവൻ ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ദൈവഭക്തന് വേണ്ടി, ഹല്ലേലൂയ, സ്തോത്രം, ദൈവം കരുതി വച്ചിരിക്കുന്നത്, ഹല്ലേലൂയ, സ്തോത്രം, അവ യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവ സ്വർഗം, ഹല്ലേലൂയ, സ്തോത്രം, തൻ്റെ ഭക്തന്മാരെ സംരക്ഷണം ചെയ്യുന്നത് തൻ്റെ ദൂതനെ അയച്ച് പാളയമിറക്കിയാണ് അവരെ വിടുവിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ നാം ഭയപ്പെടേണ്ട കാര്യമില്ല. ഹല്ലേലൂയ, സ്തോത്രം. നാം അനുഭവിക്കുന്നത് ഏത് വിഷയങ്ങളായിരുന്നാലും, അവൻ ഒരുപക്ഷെ രോഗമായിരിക്കാം നിങ്ങളുടെ പ്രയാസം, ഒരുപക്ഷെ കടഭാരമായിരിക്കാം നിങ്ങളുടെ പ്രതിസന്ധി, ഹല്ലേലൂയ, സ്തോത്രം, ഒരുപക്ഷെ നിങ്ങൾ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട അവസ്ഥകളായിരിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. അതുപോലത്തെ സന്ദർഭങ്ങളിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഒരുപക്ഷെ നിങ്ങൾ ആമേൻ ഹല്ലേലൂയ ഗുഹയിലകപ്പെട്ട അവസ്ഥയായിരിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ, സ്തോത്രം, ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് അവൻ പാളയമിറക്കി അവിടെ നിങ്ങളെ ദൈവം സംരക്ഷിപ്പാൻ മതിയായവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. പത്മോസിൻ്റെ ഏകാന്തതയിലേക്ക് യോഹന്നാൻ നാട് കടത്തപ്പെട്ടപ്പോൾ അവിടെയും തൻ്റെ ദൈവിക സാന്നിധ്യം ദൈവം അവനെ അനുഭവിപ്പിച്ച് ദൈവം അവനെ സംരക്ഷണം ചെയ്യിപ്പാൻ അവിടെയും ദൈവം മതിയായവനായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ ഹല്ലേലൂയ, സ്തോത്രം, സിംഹത്തിൻ്റെ ആമേൻ ഹല്ലേലൂയ, സ്തോത്രം, ഗുഹയിൽ നിങ്ങൾ അകപ്പെട്ടാലും ഹല്ലേലൂയ, സ്തോത്രം, അവിടെയും ആമേൻ ദാനിയേലിനെ സിംഹത്തിൻ്റെ ഗുഹയിൽ സംരക്ഷിച്ച ദൈവം നിങ്ങളെ സംരക്ഷിപ്പാൻ മതിയായവനാണ്. ഹല്ലേലൂയ, സ്തോത്രം.
സിംഹത്തിൻ്റെ ഗുഹയിൽ ആമേൻ ദാനിയേലിനൊരു കേടുപാട് പോലും അനുഭവിച്ചില്ല. ഹല്ലേലൂയ സ്തോത്രം. ഒരുപക്ഷേ ഹല്ലേലൂയ ദാനിയേലിൻ്റെ ജീവനും ഹല്ലേലൂയ ദാനിയേലിൻ്റെ ആമേൻ എല്ലാ അവസ്ഥകളും അവിടെ വെച്ച് തന്നെ അസ്തമിച്ചു പോകേണ്ടതായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. അവിടെയും ആമേൻ തൻ്റെ ദൂതനെ അയച്ച് ദൈവം സിംഹത്തിൻ്റെ വായെ അടപ്പിച്ചു കളഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കുന്നത് തൻ്റെ മക്കളെ സംരക്ഷണം ചെയ്യിപ്പിക്കുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ സ്തോത്രം. എബ്രായ ലേഖനത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്, അവരൊക്കെയും ആമേൻ നമ്മെ സേവിപ്പാനുള്ള സേവകാത്മാക്കളാണ്. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, അവർ നമ്മെ ആമേൻ സഹായിപ്പാൻ വേണ്ടി നമുക്ക് ചുറ്റും പാളയമിറങ്ങി ആമേൻ നമ്മെ വിടുവിപ്പാൻ ദൈവം അവരോട് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ഹല്ലേലൂയ സ്തോത്രം. യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. നിങ്ങൾ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട അവസ്ഥകളിലൂടെയാണ് ഒരുപക്ഷെ നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, പത്രോസിനെ ദൈവം കാരാഗൃഹത്തിൻ്റെ അകത്തളത്തിൽ നിന്ന് അവൻ സ്വപ്നം കാണുന്നവനെ പോലെ പുറത്തു കൊണ്ടുവന്നുവെങ്കിൽ ഹല്ലേലൂയ തൻ്റെ ദൂതനെ അയച്ച് ദൈവം അവിടെ നിന്ന് പത്രോസിനെ വില വിലാപ്പുറത്ത് തട്ടി അവിടെ നിന്ന് പുറത്തു കൊണ്ടുവന്നു. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ചൂരച്ചെടിയുടെ തണലിൽ ആമേൻ ഇരുന്ന് ക്ഷീണിച്ച ഏലിയാവിനെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ദൈവം തൻ്റെ ദൂതനെ അയച്ച് ആമേൻ അവിടെ വെച്ച് ദൈവം തന്നെ ബലപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ ആമേൻ ദൂതന്മാർ അവിടെ ഉണ്ട്. ഹല്ലേലൂയ സ്തോത്രം. നിങ്ങൾക്ക് ദൃശ്യമണ്ഡലത്തിൽ അത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ നിങ്ങളുടെ കാല് കല്ലിന്മേൽ തട്ടിപ്പോകാതിരിപ്പാൻ തക്കവണ്ണം തൻ്റെ ദൂതന്മാരോട് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. നിങ്ങളെ കൺമണി പോലെ നിങ്ങളെ കാത്തുകൊള്ളുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. നാം ഇവിടെ ആമേൻ നാം അടുത്ത വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ. ഹല്ലേലൂയ സ്തോത്രം. അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ സ്തോത്രം. ഇവിടെ ഇപ്രകാരമാണ് നാം വായിച്ചു കേട്ടത്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ. ഹല്ലേലൂയ. ഒരിക്കലും നമ്മുടെ ദൈവം തിന്മയ്ക്കായിട്ട് നമ്മളോടൊന്നും പ്രവർത്തിക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. നമുക്ക് ആദ്യമൊക്കെ തിന്മയ്ക്കായിട്ടെന്ന് നമുക്ക് തോന്നിയിരിക്കാം. ഹല്ലേലൂയ സ്തോത്രം. ക്രിസ്തീയ ജീവിതം ആദ്യമൊക്കെ കയ്പിൻ്റെ അവസ്ഥകളായിരിക്കാം, പിന്നത്തേതിലത് മാധുര്യമായി തീരുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ആദ്യമൊക്കെ നമുക്ക് അവൻ ഈ കഷ്ടതയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് തോന്നിപ്പോകും, ഹല്ലേലൂയ സ്തോത്രം, ഈ കയ്പിൻ്റെ അവസ്ഥകൾ എന്താണ്? ഹല്ലേലൂയ സ്തോത്രം. ഈ തിന്മാവഹമായ അവസ്ഥകൾ ഇത് ഞാൻ അഭിമുഖീകരിക്കേണ്ടി വന്നത് എന്ത് എന്തുകൊണ്ടാണ് ദൈവമേ എന്നൊക്കെ നമുക്ക് ചിന്ത വന്നിരിക്കാം. ഹല്ലേലൂയ സ്തോത്രം. പിന്നത്തേതിൽ അത് മാധുര്യമുള്ളതായി തീരുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ യഹോവ നല്ലവനെന്ന് നാം എന്ത് ചെയ്യണം? രുചിച്ചറിയണം. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തെ നാം നല്ലവനെന്ന് നാം നമ്മുടെ വ്യക്തിപരമായ അനുഭവം കൊണ്ട് നാം രുചിച്ചറിയുവാനിടയായിത്തീരണം. ഹാലലൂയ സ്തോത്രം. ദൈവം നമുക്ക് ആമേൻ ദോഷമായിട്ടൊന്നും ചെയ്യുന്നവനല്ല. ഹാലലൂയ സ്തോത്രം. ദൈവത്തെ ആമേൻ ഹാലലൂയ സ്തോത്രം നാം നല്ലവനെന്ന് രുചിച്ചറിയണം. ഹാലലൂയ സ്തോത്രം. ദൈവത്തെ നാം ആമേൻ നാം നാം ദൈവത്തെ ടേസ്റ്റ് ചെയ്യുമ്പോൾ, ദൈവത്തെ നാം രുചിച്ചറിയുമ്പോൾ നാം ദൈവത്തെ നല്ലവനെന്ന് തന്നെയാണ് രുചിച്ചറിയേണ്ടത്. നാം ദൈവത്തെ പരീക്ഷിക്കുന്നവരായി തീരരുത്. ഹാലലൂയ സ്തോത്രം. ഒരിക്കലും നാം ദൈവത്തെ എന്ത് ചെയ്യരുത്? പരീക്ഷിക്കുന്നവരായിട്ട് നാം തീരുവാനിടയായി തീരരുത്. ഹാലലൂയ സ്തോത്രം. ദൈവത്തെ പരിശോധിച്ചറിയുന്നവർ ഹാലലൂയ സ്തോത്രം ദൈവത്തിൻ്റെ ആമേൻ കൽപ്പനകൾ അനുസരിപ്പാൻ ഇടയായി തീരത്തില്ല. ഹാലലൂയ. അങ്ങനെയെങ്കിൽ ഹാലലൂയ സ്തോത്രം ദൈവത്തെ നാം ആമേൻ ടേസ്റ്റ് ചെയ്യുന്നവരായി തീർന്നാൽ, ദൈവത്തെ നാം രുചിച്ചറിയുന്നവരായിട്ട് തീർന്നാൽ ഹാലലൂയ സ്തോത്രം നമ്മുടെ ജീവകാലം ദൈവം നമ്മെ അനുഗ്രഹിപ്പാൻ ഇടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. ഈ ദൈവം നമ്മെ നിത്യം വഴി നടത്തുവാൻ മതിയായവനാണ്. തൻ്റെ ദൂതന്മാരെ അയച്ച് ദൈവം നമ്മെ സംരക്ഷണം ചെയ്യുവാൻ ദൈവം വിശ്വസ്തനാണ്. ഹാലലൂയ സ്തോത്രം. യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ഹാലലൂയ. അവരിനി ഏത് ആമേൻ ഹാലലൂയ ആഴിയിലായിരുന്നാലും ഏത് കടലിൻ്റെ നടുവിലായിരുന്നാലും ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവരെ വിടുവിപ്പാൻ മതിയായവനാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഈ വചനം കേൾക്കുന്ന ദൈവ പൈതലേ, ഹാലലൂയ സ്തോത്രം, നിങ്ങളുടെ ആമേൻ അവസ്ഥകൾ എന്ത് തന്നെ ആയിരുന്നാലും ദൈവം നിങ്ങളെ ഹാലലൂയ സ്തോത്രം ദോഷകരമായിട്ട് പരീക്ഷിക്കുന്നവനല്ല. ഹാലലൂയ സ്തോത്രം. ദൈവം നിങ്ങളെ സകലതും നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിപ്പിച്ച് ദൈവം നിങ്ങളെ അനുഗ്രഹിപ്പാൻ മതിയായവനാണ്. ഹാലലൂയ സ്തോത്രം. ഈ വചനങ്ങൾ ആ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. May God bless you all.